തൃശൂർ ജില്ലാ എൻ എസ് എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ദിവസം തോറും നടത്തിവരുന്ന പാഥേയം പദ്ധതിയിൽ തിരുവളയന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് പൊതിച്ചോർ വിതരണം ചെയ്തു.
എല്ലാ വെള്ളിയാഴ്ചയും ദിവ്യദർശൻ അഗതി മന്ദിരത്തിലേക്ക് പൊതിച്ചോർ എത്തിക്കുന്നതിന് പുറമെയാണ് യൂണിറ്റ് തൃശൂർ റൗണ്ടിൽ പൊതിച്ചോർ വിതരണം ചെയ്തത്. ഈ വർഷം മുന്നൂറ്റമ്പതോളം പൊതിച്ചോറുകളാണ് തൃശൂർ നഗരത്തിൽ യൂണിറ്റ് വിതരണം ചെയ്തത്. പോൾ പോപ്പ് മേഴ്സി മന്ദിരത്തിലും യൂണിറ്റ് പൊതിച്ചോർ വിതരണം ചെയ്തു. സിസ്റ്റർ ഷീന, സിസ്റ്റർ ജോളി, മന്ദിരത്തിലെ അന്തേവാസികൾ എന്നിവരുമായി വളണ്ടിയർമാർ സംസാരിച്ചു. കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും അകമഴിഞ്ഞ സഹകരണമാണ് ഇത്തരത്തിൽ പ്രവർത്തനം നടത്താൻ സഹായകമായതെന്ന് പ്രോഗ്രാം ഓഫീസർ ഡോക്ടർ രേണുക ജ്യോതി പറഞ്ഞു. ഒരാഴ്ചയോളം അവധിയായതിനു ശേഷവും ഇത്തരത്തിൽ മികവാർന്ന പ്രവർത്തനം നടത്താൻ സാധിക്കുമോ എന്ന ആശങ്ക അധ്യാപകർക്കുണ്ടായിരുന്നു. സ്കൂൾ പി ടി എ പ്രസിഡന്റും ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമായ ബിജു പള്ളിക്കര, എൻ എസ് എസ് ലീഡർമാരായ അനോഷ് പാണങ്ങാട്ട്, എം വി നിവേദ്യ, ആയിഷ സന, P S Farsana, K U Anjana, T P Avani, O L Austin എന്നിവർ നേതൃത്വം നൽകി. C C T V news, Punnayurkulam.